പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയ്ക്ക് സ്വാ- സ്വാഗതം. പ്രിയമുള്ളവരെ, പുതിയ national highway Ithikkara Mylakkad national highway ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നു. പുതിയ നാഷണൽ ഹൈവേ ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കര മൈലക്കാട് മൈലക്കാട് ഇറക്കത്തിൽ ഹൈവേ ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇതാ വളരെയേറെ കെട്ടി ഘോഷിച്ചു നിർമ്മിച്ച നമ്മളുടെ എൻ എച്ച് അറുപത്താറ് എന്ന് പറയുന്ന പാത അതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുകയാണ്. പാത ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കര മൈലക്കാട് ദേശീയപാത അറുപത്താറ് ഇടിഞ്ഞു താഴുകയാണ്. പ്രിയമുള്ളവരെ, ഇത്തിക്കര മൈലക്കാട് ഇറക്കം, മൈലക്കാട് ഇറക്കത്തെ ദേശീയപാത അറുപത്തിയാറ് ഇതാ ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. നിരവധി വാഹനങ്ങൾ നിരവധി വാഹനങ്ങൾ ഇതാ കുരുക്കിൽപ്പെട്ട് കിടക്കുന്നു. നിരവധി വാഹനങ്ങൾ ട്രാഫിക് ജാമിൽപ്പെട്ടിരിക്കുന്നു. ദേശീയപാത അറുപത്തിയാറ് ഇതാ ട്രാഫിക് കുരുക്കിൽ വീണിരിക്കുന്നു. ഇതാ ദേശീയപാത അറുപത്തിയാറ് ട്രാഫിക് കുരുക്കിൽ. ദേശീയപാത അറുപത്താറ് ഇത്തിക്കര ഇറക്കത്ത് ഇതാ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തിക്കര ദേശീയപാത ഇത്തിക്കര ഇറക്കത്ത് മൈലക്കാട് വയലിൽ ഭാഗത്ത് മണ്ണ് മാറി ഇതാ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു.